ഹായ് ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാ കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ടുള്ളതാണ്. പെൻഡ്രൈവോ കാർഡേറ്ററോ നമ്മുടെ കമ്പ്യൂട്ടറിൽ കണക്റ്റ് ആക്കാൻ നേരം സ്റ്റോറേജ് കാണിക്കില്ല. അത് നമുക്കങ്ങനെ പരിഹരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് വീഡിയോ എടുക്കുന്നത്. ഈ സൈഡിലായിട്ട് ഇവിടെ നിങ്ങൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഡിവൈസ് മാനേജർ എടുക്കുക. അപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് മൊത്തം ഓരോന്നിടത്ത്. അപ്പോൾ ഈ രണ്ടാമത്തെ my computer ഇത് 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 ഞെക്കാം. അപ്പോൾ ഇതും ഈ മൈ കമ്പ്യൂട്ടറിന് ശേഷം ഇത് നെക്സ്റ്റ് കൊടുക്കാം. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതും ഇതെല്ലാം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഞാൻ ചെയ്യണ പോലെ എല്ലാം ഇത് ഫുൾ അപ്ഡേറ്റ് ചെയ്ത ശേഷം റീസ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ കമ്പ്യൂട്ടർ ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെൻഡ്രൈവ് കുത്തി കാണിച്ചു തരാം. ഇതാണ് എൻ്റെ പെൻഡ്രൈവിൻ്റെ. ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തന്ന പോലെ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ പെൻഡ്രൈവും ശരിയാവും. പെൻഡ്രൈവ് ഇപ്പോൾ ഇതുപോലത്തെ പെൻഡ്രൈവ് ആർക്കെങ്കിലും വേണമെങ്കിൽ, 16 GB pen drive ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ ഇതുപോലത്തെ മെമ്മറി കാർഡ്, ഇതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.